എന്തൊരു മഴയായത്! തുണിയൊക്കെ ഉണങ്ങാൻ പെടുന്ന പാട് തന്നെ പാട്.
ഏ?
എന്തുവാ ഇതെന്തോ കൂത്താ?
നമുക്ക് ചെടിക്ക് സ്പ്രേ ചെയ്യുന്ന സ്പ്രേയർ ഇവിടെ ഇരിപ്പുണ്ടോ?
ഉണ്ടല്ലോ.
അതെന്ത് ചെയ്യും?
ഇരിക്കുന്നു. വേണ്ട കുപ്പി, ഇതെന്തിനാ ഇത്?
എടീ, പകയത് വീട്ടാനുള്ളതാ.
നിങ്ങളിത് എവിടെ പോയതാ മനുഷ്യ?
ഞാൻ എവിടെ പോയാണെന്ന് നിനക്കറിയണോ? അതിനു മുമ്പേ നീ ഇതൊന്ന് കാണ. കാണ.
അതിന് ഈ വാർത്തയെ നിങ്ങളും പോയും തമ്മിൽ എന്തോ ബന്ധം?
നിനക്കറിയണോ എന്താ ബന്ധമെന്ന്?
ആ, പറ.
inspiration.
ഇൻസ്പിറേഷനോ?
അവനവിടെ കാണുമോ? ഷാജി ഗുണ്ട അവിടെ കാണുമായിരിക്കും. ഷാജി, ഷാജി.
നീ ആരാടാ?
ഞാനാ ബൈജുവാ.
ഏത് വായിച്ചു?
അല്ല, ഞാൻ ഇങ്ങോട്ട് വരാം. നാലാം ക്ലാസ് വെച്ച് പഠിത്തം നിർത്തിപ്പോയ ബൈജുവിനെ അറിയത്തില്ലേ?
പേടിത്തൂറി വായിച്ചു. എന്ത് പടാ?
അല്ല, ഒന്ന് പരിചയം പുതുക്കിയിട്ട് പോകാന്ന് വിചാരിച്ചു.
അതിനെന്ത് പോലാടാ നീ എന്താ കൂട്ടുകാരനേത്? അല്ല, കൊട്ടേഷൻ ഉണ്ടെങ്കിൽ പറയടാ, അല്ലെങ്കിൽ പോ.
അല്ല, എന്തായാലും നീ ഇവിടെ കാണുമെന്നറിയാം. എന്തായാലും ഒരു സമ്മാനം തന്നിട്ട് പോകാന്ന് വിചാരിച്ചു വന്നതാ.
എന്ത് സമ്മാനം?
ഉം.
ഏ? ഏ? സ്പീഡ്. എന്റെ കണ്ണേ. ഏ? കണ്ണിന് കുഴപ്പമില്ലല്ലോ. എന്തുവാണ് ഇത്?
രുചിയുണ്ടോ?
ഇല്ല.
ഉപ്പോ?
അതുമില്ല.
എന്നാ പിടിച്ചോ. ഉപ്പുണ്ടോ ഷാജി? ആ, ഷാജി, ഷാജി ഗുണ്ട ഷാജി. നിനക്കറിയോ, ഞാൻ നാലാം ക്ലാസ് പഠിക്കുമ്പോൾ എൻ്റെ തലവഴി മൂത്രമൊഴിച്ചാനാ. നീ മുമ്പേ ഒരു വാർത്ത വായിച്ചില്ലേ? ആ വാർത്ത ഒന്ന് അൺമ്യൂട്ട് ചെയ്തൊന്ന് വായിച്ചേ, നിനക്ക് കാര്യം പിടികിട്ടും.
നാലാം ക്ലാസ്സിൽ തല്ലിയതിന് 62-ാം വയസ്സ് തിരിച്ചടി. അപ്പൊ നിങ്ങൾ ആ സ്പ്രേ കുപ്പിയിൽ കൊണ്ടുപോയത് എന്തുവാ?
നിനക്കറിയോ, ഞാൻ നാലാം ക്ലാസ് പഠിക്കുമ്പോൾ എൻ്റെ തലവഴി മൂത്രമൊഴിച്ചാനാ.
എന്നാലും എന്തുമായിരിക്കും? ഭയങ്കര ഉപ്പ്.